moosaka, എന്താ രാവിലെ തന്നെ കല്ലുമ്മ കളിച്ചു?
ആ. ഇങ്ങോട്ട് നോക്കി മാഷേത്, ഏത് ജാതി കല്ലാണ് ഇത്, ചോർക്കുള്ള കല്ല്.
ആ, എന്താ അടിപൊളി ചൊറുക്കുള്ള കല്ലില്ലേ?
ഇതിങ്ങനെ കണ്ടാണല്ലോ വായിലിടാൻ തൊള്ളയിലിടാൻ തോന്നും, തിന്നാൻ തോന്നും ആ ജാതി കല്ല്.
ആ, തിന്നാൻ തോന്നണല്ലേ? പിന്നെ ഇതേമാതിരത്തെ പിന്നെ മിഠായി ഉണ്ട് കേട്ടോ.
ആ, മിഠായി ഉണ്ടോ? ആ, അതൊന്നും അങ്ങനത്തെ അതൊന്നും നമുക്കറിയില്ല.
ആ, stone കാൻഡി ചോക്ലേറ്റ് എന്നാ എന്താ stone candy chocolate അതിന്റെ പേര്.
ഈ
ഞാൻ ഗൾഫിൽ നിന്നൊക്കെ പണ്ട് കൊണ്ടുവരും, നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
നമ്മളാ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ല.
<laughs> ഗൾഫ് പോയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എത്ര നമുക്ക് എത്ര രൂപയ്ക്ക് ഇതിന് കൊടുക്കാം നമുക്ക്?
ആ,
അത് നമുക്ക് അറിയണ്ടേ?
ഇത് നമുക്കേ കിലോക്ക് 25 റുപ്യ കൊടുക്കാം.
ആ ആ ആ ഒരു കിലോ 25 റുപ്യ കൊടുക്കും, 25 റുപ്യ കൊടുക്കല്ലേ?
25 റുപ്യ കൊടുക്കാം. 25 റുപ്യ കൊടുക്കാം.
പിന്നെ നാളെ ഒരു കസ്റ്റമർ പറഞ്ഞ ഓർമ്മയില്ലേ നിങ്ങൾക്ക് 20 റുപ്യ കിട്ടുന്നുണ്ടെന്ന്?
ആ ആ, അത് പാക്കറ്റിലുള്ള കമ്മട്ടല്ലത്.
ആ, അതെന്താ സംഭവം?
ഇത് ഒരു കിലോനാണ്, ഒരു കിലോ ഉണ്ടാവും.
അത് നമ്മളന്ന് തൂക്കി വെക്കില്ല. അത് നമ്മളന്ന്
ആ, അല്ല, കമ്മട്ടത്തിൽ ഒരു പാക്ക് ആക്കിക്കാണ്ടുള്ള പരിപാടി അല്ലത്.
അന്ന് നമ്മളെ പൊളിച്ചടുക്കി.
നമ്മൾ പൊളിച്ചെടുക്കി.
കാരണം എന്താ അറിയോ, അരക്കിലോനേ നമ്മൾ തൂക്കിയില്ലേ?
ആ ആ, അവരോട് പറഞ്ഞാണ്ട് വണ്ടിയിലുണ്ട് സാധനം ഉണ്ട്.
ആ, അവരെ വണ്ടിയിലുണ്ടായി 20 റുപ്യ കിട്ടുന്നുണ്ടല്ലോ പറഞ്ഞു.
അപ്പൊ ആ നോക്കുമ്പോ ഈ അര കിലോ.
അരക്കിലോണല്ലോ.
ആ, ഇത് ഒരു കിലോനാണ് 25 റുപ്യ നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ ഒരു കിലോനാണ് 25 റുപ്യ കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ പെട്രോൾ അടിച്ചിണ മാതിരിയാണ്. 100 റുപ്യ പെട്രോൾ പറഞ്ഞാൽ എപ്പോഴും 100 റുപ്യക്കാണ്.
ആ, കമ്മട്ടല്ലത്. ആ, നമ്മൾ നോക്കില്ല എന്ന മാതിരിയാണത്.
പക്ഷെ അതിന്റെ ലിറ്റർ കുറയണ നമ്മൾ നോക്കണം. ആ, അതെ അതെ. ഇത് ഒരു കിലോ 25 റുപ്യക്കാണ് തൂക്കിയാണ് നമ്മൾ കൊടുക്കുക അല്ലെ?
ഒരു കിലോ 25 റുപ്യക്ക് കൊടുക്കണതാണ്. ഓ, ആ,
കവറിൽ 20 റുപ്യക്ക് കിട്ടും. അത് അരക്കിലോനാണ്, തൂക്കി നോക്കിയാൽ മതി, അപ്പൊ അറിയാലേ
ഇത് നമ്മള് തൂക്കത്തിനാ കൊടുക്കണത്.
തൂക്കത്തിന് കൊടുക്കേണ്ട. ഒരു കിലോ 25 റുപ്യക്ക് എവിടെ ഇല്ലാത്ത ഓഫറിൽ.
ആ, ഒരു കിലോ 25, ലോഡില്ലാത്തോ.
moosaka, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ, ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849. moosaka, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ, നമ്മൾ ടൂർ പോണ്ട,
അപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, ടൂറ് പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിലല്ലേ?
ആ, അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ ഷോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ, വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ കോട്ടക്കുന്ന് 5 കിലോമീറ്റർ ഉള്ളൂ.
ഞാൻ അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 5 കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
ആ, അപ്പൊ കോട്ടക്കുന്നും കാണാ, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ. ഓ, രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു 10 മിനിറ്റ് യാത്ര ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
ആ, ഒരു ആ 5 കിലോമീറ്റർ ഉള്ളൂ, ഒരു 10 മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ 5 കിലോമീറ്റർ ഉള്ളൂ. ഓ ഓ,
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ, അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും 10 മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
moosaka, ഈ സൂര്യകാന്തിന്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടി ഉണ്ട്, ഒരു പൂച്ചെടി.
ആ ആ, ഉണ്ടല്ലോ.
അതുണ്ടോ നമ്മളേക്കാ? കണ്ടോ?
ആ ആ, സൂര്യനെ ചന്ദ്രനെ അറിയില്ല.
ആ,
ആ, ഞാൻ കാണിച്ചു തരാം.
സൂര്യനെ ചന്ദ്രൻ അറിയില്ല അല്ലേ?
ആ, ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അതിൽ പെട്ടൊരു ചെടി ഉണ്ട് അല്ലേ?
ആ ആ ആ, ഇതാ എടുക്കണം.
ആ നോക്കി ഞാൻ നോക്കട്ടെ. അതാട്ടെ എടുത്തോ?
ആ, എടുക്കണം.
ഇതാണ്.
ആ, അതിലെ ആ, ഇതന്നെ ഇതന്നെ ജറബറ ചെടി അല്ലേ?
ഇതാണോ നമ്മള്? ആ ആ ആ.
നിങ്ങൾ എന്താ ഇതിന് പറയല്?
ഇതില് ചറപറ എന്തൊക്കെ ചറപറ ജറപറ എന്തൊക്കെ പറഞ്ഞു വരുന്നതാണ്.
ആ, പക്ഷെ സംഭവം ഇതന്നെ കേട്ടോ, അടിപൊളി പ്ലാന്റ് ആണ് ഇതേ.
ഇതാണ്. ആ ആ
പുറത്തൊക്കെ 80 റുപ്യക്കാണ് കൊടുക്കല്, അത് എനിക്കറിയാം.
ആ ആ.
നിങ്ങളെ റേറ്റ് പറഞ്ഞാൽ മതി. എത്ര പറഞ്ഞു നിങ്ങൾ?
ഇത്
ഓഫർ ഓഫർ പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും നമുക്ക് മനസ്സിലാവും.
നമുക്കേ 6 റുപ്യ കൊടുക്കാം.
ആ, 60 റുപ്യക്ക് അടിപൊളി ചെടി അല്ലേ?
ആ ആ, വലിയ വലിയ പ്ലാന്റ് ആണ്.
വലിയ പ്ലാന്റ്, നല്ല പൂവുള്ള പ്ലാന്റ് അല്ലേ?
ആ ആ. പൂള് പൂള് പൂള്.
നമുക്ക് എത്ര റുപ്യ കൊടുക്കാം?
6 റുപ്യ കൊടുക്കാം.
60 റുപ്യ കൊടുക്കാം.
പല കളറുകളുണ്ട്.
പല കളറിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
60 റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ?
എന്നോടൊന്ന് പൊക്കാൻ വയ്യ, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ ആ, വെച്ചോളൂ വെച്ചോളൂ വെച്ചോളൂ.
എല്ലാം കൂടി എല്ലാം കൂടി. ആ ആ, കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
60 റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ? ഓക്കെ ഓക്കെ, നല്ല പ്ലാന്റ് കേട്ടോ.
ഓ.